ദാ ഇതുപോലെ 4 ഓലക്കീർ മതി, മുളകിൽ ഒറ്റ കീടങ്ങൾ പോലും അടുക്കാതെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ? അപ്പൊ നമ്മളത് ഒരു 4 ഓലക്കാൽ എടുക്കുകയാണ്. 1, 2, നോക്കിയാൽ ഒറ്റ ഇലയ്ക്ക് പോലും ഡാമേജ് ഇല്ല, കണ്ടില്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ട്. അപ്പൊ അതേ നമ്മൾ നട്ട് കഴിഞ്ഞപ്പോൾ ഓലക്കാല് കുത്തി കുത്തി കൊടുത്താണ്. അപ്പൊ ഇതിന് ഗുണവും ഉണ്ട് ദോഷവും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ അങ്ങേയറ്റം വരെ നമ്മൾ ഓലക്കാല് കുത്തി. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇതുപോലെ ഒരു 4 ഓലക്കാല് മതി. നമ്മൾ നട്ടു വളർത്തുന്ന കാന്താരിയോ പച്ചമുളകോ ഏതെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഒറ്റ ഇല പോലും കീടങ്ങൾ വെട്ടി നശിപ്പിക്കാത്ത രീതി ഈ ഓലക്കാല് കൊണ്ട് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അത് വെള്ളവും കുപ്പിയായിരുന്നു നമ്മൾ ഉപയോഗിച്ച് നട്ട സമയത്ത് ഇത് കണക്ക് ഞാൻ ഓലക്കാലെല്ലാം കൊടുത്തു കണ്ടില്ലേ? ഇപ്പൊ ഇത് കണക്ക് ഓലക്കാൽ കൊടുത്ത് കരിയാൻ തുടങ്ങി. അതുപോലെ തന്നെ നോക്കിയാൽ ഒറ്റ ഇലയ്ക്ക് പോലും ഡാമേജ് ഇല്ല, കണ്ടില്ലേ? നല്ല പെർഫെക്റ്റ് ആയിട്ട്. അപ്പൊ നമ്മൾ ഓലക്കാല് കുത്താത്ത മോശം സംഭവമുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ഓലക്കാല് ഇതേ കുത്തിയിട്ടില്ല, കണ്ടില്ലേ? അതുകൊണ്ട് ദേ വെട്ടിൽ കയറി വെട്ടി നശിപ്പിച്ച് വെച്ചിരിക്കുന്ന പരിപാടി. ബാക്കിയെല്ലാം നോക്കി ദേ ഇങ്ങോട്ട് നോക്കി അറിയാം, കണ്ടോ? ഇതെല്ലാം നല്ല രീതി നമ്മൾ അന്ന് നട്ടതല്ല, ഇതെല്ലാം നമ്മുടെ കാന്താരിയാണ്. ഇത് കണ്ടോ, അത് ഇടയ്ക്ക് ഇവിടെ വന്നൊന്ന് കട്ട് ചെയ്തായിരുന്നു, ബാക്കിയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇതിന്റെ അടിയിലെല്ലാം മുളകാ നിൽക്കുന്നത് കണ്ടോ? അപ്പൊ ഇതെല്ലാം, അപ്പം നമുക്ക് ഈ ഒന്നാമത്തെ കാര്യം ദേ ഒരെണ്ണം ദേ ഇരിക്കുന്നത് ദേ കണ്ടോ? അപ്പൊ ഈ രീതിയിലാണ് ഈ പച്ചത്തുള്ളനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുമ്പോൾ തന്നെ ദേ വെട്ടിൽ വന്നിരിക്കുന്നുണ്ട്. അത് ഈ പച്ച പച്ച ഇത് കണ്ടോ, ദാ ഇങ്ങനെ ഇത് കണ്ടോ, ദേ വെട്ടിൽ വന്നിരിക്കും. ഇവനാണ് നമ്മുടെ ഇല മുഴുവൻ വെട്ടിക്കളയുന്നത് കണ്ടില്ലേ? ദേ ഈ പച്ചത്തുള്ളനാ കണ്ടില്ലേ? അപ്പൊ അവനെ ഒരെണ്ണം തന്നെ കൊന്നു കളയുന്നൊന്നും വീഡിയോക്കകത്ത് ഇടുന്നില്ല, അതുകൊണ്ട് ക്ഷമിക്കുക. ഓക്കെ, അപ്പൊ ദേ നോക്കി, ഇതെല്ലാം നമ്മൾ ഓലക്കാല് വെച്ചിട്ട് ചെയ്തപ്പോഴാണ് ഇത് കണ്ടില്ലേ, വലിയ രീതി ഒരു പ്രാണികളും വെട്ടി നശിപ്പിക്കുന്നില്ല, കണ്ടില്ലേ? നമുക്ക് എന്തെങ്കിലും പ്രാണികളുണ്ടെങ്കിൽ സന്ധ്യ നേരങ്ങളിൽ ഇതേലാണ് അട്രാക്ട് ചെയ്ത് വന്നിരുന്നോളും, ഇതിനൊരു ഉപദ്രവമാകത്തില്ല. അപ്പം ഞാൻ നിങ്ങളൊരു തൈ വെച്ചിട്ട് ഇപ്പം നമ്മൾ കുറച്ച് ഡ്രമ്മ് കിട്ടിയായിരുന്നു, അതായത് വെള്ളം കുപ്പിയുടെ കട്ട് ചെയ്ത് ഞാൻ എടുത്താണ്. നമുക്ക് അതിൽ വേണമെങ്കിലും നമുക്ക് കൃഷി ചെയ്യാം. അപ്പം ഇതിനകത്തെല്ലാം പ്രോട്ടീൻ മിശ്രിതമൊക്കെ ഇട്ടാണ്. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, എല്ലാത്തിലും പ്രോട്ടീൻ മിശ്രിതമുണ്ട്. അപ്പം ഞാനൊരു തൈ വെച്ചിട്ട് കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാൻ വീണ്ടും വെക്കുന്ന സാധനം നിങ്ങൾ നോക്കിക്കോണം. വീണ്ടും കാന്താരി തന്നെയാണ്. കാന്താരിക്ക് നല്ല വിലയാണ്. അപ്പം അതുകൊണ്ട് കുറേ കാന്താരി ഒന്ന് പിടിപ്പിച്ചേക്കാന്ന് കരുതി. അപ്പം എന്താ കാന്താരിയൊക്കെ നടാനായിട്ട് എന്നാ എളുപ്പമാണെന്നറിയാം. പക്ഷെ ഇങ്ങനെ നട്ട് കഴിഞ്ഞാലും അപ്പം അതാ ഇതുപോലെ നിങ്ങൾക്ക് ഓലക്കാല് കിട്ടിയില്ലെങ്കിൽ കവുങ്ങിൻ്റെ ഇല്ലേ, കവുങ്ങിൻ്റെ ആണല്ലോ എടുത്താൽ മതി. ഒരു പച്ച കിട്ടിയാൽ മതി. ഓലക്കാല ഏറ്റവും നല്ലത് കേട്ടോ. ദേ ഓലക്കാല് എത്തേണ്ട രീതി ഇതാ ഇങ്ങനെ എടുക്കുക. ഇതാ ഈ ഏറ്റവും ഒന്ന് കൂർപ്പിക്കണം, ദേ ഈ രീതി കൂർപ്പിക്കും. പണ്ടൊക്കെ ഉള്ളവരൊക്കെ നമ്മുടെ അമ്മമാരും ഒക്കെ ഈ ഒരു ചെറിയ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളൂ ഇങ്ങനെയുള്ള കീടങ്ങളെയൊക്കെ അകർത്താനായിട്ട്. അപ്പൊ നമ്മളതാ നോക്കി 4 ഓലക്കാലും ദാ ഈ രീതി കൂർപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കുത്തുന്ന രീതി എന്ന് കണ്ടേ, ദാ ഈ സൈഡ്, അതായത് നമ്മുടെ ഒരു കൂടാരം കണക്കിരിക്കുക കുത്തി കഴിയുമ്പോഴേ നിങ്ങൾ നോക്കണം ശ്രദ്ധിച്ച്. ദാ എന്നിട്ട് നമ്മൾ 4 സൈഡ് ചെയ്യണം. ഇത് ഇങ്ങനെ ചെയ്യുന്നു നോക്കണം. ഇപ്പൊ ഒരു കൂടാരം കണക്ക് വരും, നോക്കണം. ദാ അടുത്ത് മൂന്നാമത്തെ ചെയ്ത് കണ്ടല്ലോ, ആ നാലാമത്തെ ഈർക്കിലി കുത്തി കണ്ടല്ലേ? കണ്ടോ, നമ്മുടെ ഈ മുളക് ചെടിക്ക് നോക്കിയാൽ നിങ്ങൾ കാണുമ്പോൾ നിറയെ കണ്ടില്ലേ? നോക്കിയേ, എന്നിട്ട് ചെറുതായിട്ട് ചായച്ചു കൊടുത്തേ. ഈ ഒരു മുളക് ചെടിക്ക് ഇനി ഇതിന്റെ ഒരു ഏകദേശം ദാ ഈ ഒരു വളർച്ച കണ്ടല്ലോ നിങ്ങൾ. അപ്പം ഇപ്പൊ ഈ തൈ നട്ടതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു ഗ്രോത്ത് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ ഏകദേശം നട്ടിട്ട് 10-20 ദിവസം പോലും ആയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാന്താരി നട്ടാണ്, നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം എങ്ങനെയാണ് നടുന്നതെന്നുള്ളത്. ഇപ്പം നല്ല ബുഷായി, ഇലക്കൊന്നും ഒരു കേടുമില്ല. അപ്പൊ ഇവിടെ നിൽക്കുന്ന മുഴുവനേലും ഒറ്റ എണ്ണത്തിന് പോലും ഒരു കേടില്ല. പക്ഷെ ഒരെണ്ണം നമ്മുടെ അത് കണ്ടില്ലേ, അത് നമ്മുടെ വെട്ടി നശിപ്പിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ടിപ്സ് ചെയ്ത് കണ്ടില്ലേ. ദാ ഒന്ന് തന്നെയല്ല കേട്ടോ, സോറി മറന്നുപോയി. ദാ ഇത് വെട്ടി നശിപ്പിച്ച് ദാ ഇതിൻ്റെ ഇല നോക്കി മണ്ട വരെ വെട്ടി നശിപ്പിച്ചാണ്. പക്ഷെ നേരെ തിരിച്ച് നിങ്ങൾ നോക്കിയാൽ ദാ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്, ഒരെണ്ണം പോലും നശിപ്പിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അതിന്റെ റിസൾട്ടോടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരെണ്ണം തന്നെയാണ് ഓലക്കാൽ. ഇപ്പൊ ഈ പച്ച കളർ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് അപ്പൊ ഏകദേശം മനസ്സിലായല്ലോ. ഇപ്പം പച്ച കളർ നട്ട് അത് ഞാൻ മാസം അതായത് 20 ദിവസം മുന്നേ നട്ട ഉണങ്ങിപ്പോയി. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഒരു 10 20 25 ദിവസം മുന്നേ നട്ടതാണ്. അപ്പൊ ഈ ഓലക്കാലിൻ്റെയൊക്കെ ഒന്ന് കണ്ടില്ലേ, പച്ച ഓലക്കാലായിരുന്നു കരിഞ്ഞ്. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു കീടങ്ങളും പിടിക്കത്തില്ല, ഇലയും വെട്ടിപ്പോകത്തില്ല. കണ്ടില്ലേ, ഇപ്പൊ നല്ല ബുഷായിട്ടാണ് വളരുന്നത്. എങ്കിലും നമുക്ക് കുറച്ച് ദിവസം കൂടി ഇങ്ങനെ നോക്കാം. രണ്ട് ഇപ്പറയിലും നിൽപ്പുണ്ട്, നോക്കി നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഒരു കുഴപ്പമില്ല, കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ വീടുകളിൽ ഈ പച്ചത്തുള്ളനോ എന്തെങ്കിലും നമ്മുടെ പച്ചമുളകൊക്കെ ചെടി വെട്ടി നശിപ്പിക്കുന്ന കീടങ്ങളെ വളരെ എളുപ്പത്തിൽ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് പ്രൊട്ടക്ഷൻ ചെയ്ത് നമുക്ക് കൃഷി വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട, അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.